അന്യഭാഷകളിൽ നിന്നും മലയാളത്തിലെത്തി നിരവധി സിനിമകളിൽ അഭിനയിച്ച് താരമായി തിളങ്ങിയ ധാരാളം നടിമാരുണ്ട്. എന്നാൽ ഒരു ചിത്രത്തിൽ മാത്രം അഭിനയിച്ച് പോയ നടിമാരും ധാരാളമുണ്ട്. അങ്ങനെ പോയാലും പ്രേക്ഷകർ ഇന്നും ഓർമ്മിക്കുന്ന നടിമാരും കുറവല്ല. അങ്ങനെ ഒറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയേറിയ ഒരു നടിയാണ് sudharani. kannada സിനിമയിലെ മിന്നും താരമായിരുന്ന ഈ നടി ബംഗളൂരു സ്വദേശിയാണ്. സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി ഹിറ്റുകൾ. മലയാളത്തിൽ sudharani അഭിനയിച്ചിട്ടുള്ളത് 1995-ൽ പുറത്തിറങ്ങിയ aadyathe kanmani എന്ന ചിത്രത്തിൽ മാത്രമാണ്. ചിത്രത്തിൽ അംബിക എന്ന കഥാപാത്രത്തെയാണ് sudharani അവതരിപ്പിച്ചത്. രാജസേനൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ജയറാമായിരുന്നു നായകൻ. ജയറാമിന്റെ ഭാര്യാവേഷമായിരുന്നു sudharani അഭിനയിച്ചത്. ആദ്യത്തെ കൺമണിക്ക് ശേഷം മറ്റു മലയാള സിനിമകളിലൊന്നും താരം അഭിനയിച്ചില്ല. എങ്കിലും aadyathe kanmani എന്ന ചിത്രവും നായികയുമൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. നടി ഇപ്പോൾ kannada, തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒപ്പം നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. കർണാടക സ്റ്റേറ്റ് അവാർഡ് വരെ താരത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. KGF 2-വിൽ രവീണ ടണ്ടന് ശബ്ദം നൽകിയത് സുധാറാണിയായിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമായിരുന്ന ഇവരുടെ ആദ്യ പേര് ജയശ്രീ എന്നായിരുന്നു. പിന്നീടത് sudharani എന്നാക്കി മാറ്റുകയായിരുന്നു. മൂന്നാമത്തെ വയസ്സ് മുതൽ പരസ്യചിത്രങ്ങളിലൂടെ തുടക്കം. കില്ലാടി കിട്ടു, കുള്ളകുള്ളി, രംഗനായകി, അനുപമ, ഭാഗ്യവന്ത എന്നിവയാണ് സുധാറാണിയുടെ ആദ്യകാല ചിത്രങ്ങൾ. സിനിമയിൽ താരമായി തിളങ്ങി നിൽക്കെയായിരുന്നു സുധാറാണിയുടെ വിവാഹം നടക്കുന്നത്. സിനിമാ രംഗത്ത് മുൻനിര നായികയായി തുടരുമ്പോഴും സുധയുടെ കരിയറിൽ വിവാദങ്ങൾക്കോ ഗോസിപ്പുകൾക്കോ സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നാൽ സുധയുടെ വിവാഹ ജീവിതം വലിയ പ്രശ്നങ്ങൾ നിറഞ്ഞതായി മാറി. അമേരിക്കയിൽ അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റായിരുന്ന ഡോക്ടർ സഞ്ജയിനെയായിരുന്നു sudharani വിവാഹം ചെയ്തത്. പക്ഷേ വിവാഹശേഷം സുധയ്ക്ക് കൊടിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പം sudharani അമേരിക്കയിലായിരുന്നു. ഭർത്താവ് സുധാറാണിയെ നിരന്തരം മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് അക്കാലത്ത് വന്ന വാർത്തകൾ. ഒറ്റത്തവണ കെമിക്കലുകൾ നൽകി കൊല്ലാൻ ശ്രമിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. തുടർന്ന് താരം അമേരിക്കയിൽ നിന്നും രക്ഷപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് വരികയായിരുന്നു. 5 വർഷം നീണ്ട വിവാഹ ജീവിതത്തിനു ശേഷം സഞ്ജയുമായി വിവാഹമോചനം നേടി sudharani. പിന്നീട് sudharani തന്റെ ബന്ധു കൂടിയായ ഗോവർദ്ധൻ എന്നയാളെ വിവാഹം ചെയ്തു. നിധി എന്നു പേരുള്ള ഒരു മകളാണ് സുധാറാണിക്കുള്ളത്. മകളെ സുബ്ബിക്കുട്ടി എന്നാണ് താരം സ്നേഹത്തോടെ വിളിക്കുന്നത്. പിന്നാലെ താരം അഭിനയത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. ഇപ്പോൾ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവമായ sudharani സന്തോഷകരമായ ജീവിതമാണ് നയിക്കുന്നത്.